ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും ഇതിങ്ങനെ എത്ര പ്രൊഡക്റ്റുകളാ പരിചയപ്പെടുത്തണേന്ന്. ആക്ച്വലി ഇന്നത്തെ ഒരു റിക്വസ്റ്റും കൂടിയാണ് കേട്ടോ. നമുക്കൊരു കമന്റ് വന്നായിരുന്നു, ആ, പരി- എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാവോ, ക്ലെൻസറിൽ എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ക്ലെൻസർ ഉണ്ട്. അത് ഞാൻ കുറേ നാളുകളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്ലെൻസറാണ്. അപ്പൊ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. വളരെ നല്ലൊരു ക്ലെൻസറാണ്. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, കുറേ നാളുകളായിട്ട് ഒരു അഞ്ചാറ് മാസമായിട്ട് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്ന ഒരു ക്ലെൻസറാണത്. അപ്പം ആ ക്ലെൻസറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ക്ലെൻസേഴ്സ് നോർമലി കുറച്ച് മിൽക്കി ഉള്ള റിച്ച് മിൽക്കി ആയിട്ടുള്ള ടെക്സ്ചറിലായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പം ഈ ക്ലെൻസർ മെയിൻലി യൂസ് ചെയ്യുന്നത് ആ, നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഡേർട്ട്, അഴുക്ക്, അല്ലെങ്കിൽ നമ്മൾ വിയർപ്പ്, അതല്ലാന്നുണ്ടെങ്കിൽ ഓയിലി ആയിട്ടുള്ള സ്കിൻ, അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള മേക്കപ്പ്, ഇതൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് നോർമലി നമ്മൾ ക്ലെൻസർ ഉപയോഗിക്കുന്നത്. ക്ലെൻസർ എന്ന് പറയുന്നത് റിച്ച് ആയിട്ടുള്ള ഒരു ക്രീമി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിന് അധികം ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ ആണ് നമുക്ക് ആ, ഇത് ഉപയോഗിക്കാൻ പറ്റുക. മാത്രമല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിനും നോർമൽ സ്കിന്നിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ക്ലെൻസർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന ക്ലെൻസർ മറ്റൊന്നുമല്ല, ഗാർണിയറിന്റെ സ്കിൻ ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള സൂത്തിങ് ക്ലെൻസിങ് മിൽക്കാണ്. ഇത് നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്തുള്ളത്. മാത്രമല്ല ഇതൊരു വീഗൻ പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. എല്ലാവർക്കും ചിന്തിക്കാം ഫേസ് വാഷും ക്ലെൻസറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ബേസിക്കലി അതിന്റെ ഒരു ടെക്സ്ചർ ആണ് മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത്. ഈ ഇപ്പം ഫേസ് വാഷ് ആകുമ്പോൾ കുറച്ചും കൂടെ ഫോമി ആയിട്ടുള്ള രീതിയിൽ, ജെല്ലായിട്ടുള്ള രീതിയിലായിരിക്കും. പക്ഷെ ക്ലെൻസർ എന്ന് പറയുന്നത് ഫോം ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല അത് കുറച്ച് മിൽക്കി റിച്ച് ആയിട്ടുള്ള ടെക്സ്ചർ ആയിരിക്കും. ഇത് രണ്ടും നമ്മൾ മേക്കപ്പ് ബ്രേക്ക് ഡൗൺ ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് അഴുക്കൊക്കെ ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി അ- അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഉം, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നമ്മളിങ്ങനെ സ്കിൻ കെയർ റുട്ടീനിലോട്ട് വരുമ്പം ക്ലെൻസർ ആണ് രാവിലെ നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഫേസ് വാഷ് രാത്രി. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തെങ്കിലും തെറ്റുണ്ടെ തിരുത്തി തരണം. ആ, ഞാനും അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ രാവിലെയാണ് ക്ലെൻസർ, എഴുന്നേറ്റ് വഴിക്കൊക്കെയാണ് ക്ലെൻസർ യൂസ് ചെയ്യുക. വൈകുന്നേരമാണ് ഞാൻ ഫേസ് വാഷ് സിമ്പിളിന്റെ യൂസ് ചെയ്യുക കേട്ടോ. ഇത് ഭയങ്കര ഒരു ഉം, നല്ലൊരു റോസിന്റെ ഒക്കെ മണമാണ്. ആ, അപ്പൊ അതിന്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതായത് റോസിന്റെ സെന്റ് ഒക്കെ ഒത്തിരി അങ്ങനെ ഇഷ്ടമില്ലാത്ത ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടുണ്ടാവും. അല്ല, റോസിന്റെ ഒരു ലൈറ്റ് മണം ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഒത്തിരി ഇഷ്ടപ്പെടുവേ. നല്ലൊരു ഉം, ആ, നല്ല റോസിന്റെ സ്മെല്ല്, നല്ല പാല് പോലെ ഇരിക്കുന്ന ഒരു ഇതാണ്. ഇതൊരു ബ്രൈറ്റനിങ് ക്ലെൻസറോ ബ്രൈറ്റനിങ് സംഭവമൊന്നുമല്ല. നമ്മുടെ മുഖമൊക്കെ ത്തെ അഴുക്കും ആ, വിയർപ്പും അതുപോലെ തന്നെ മേക്കപ്പിന്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ക്ലെൻസർ എന്ന് പറയുന്നത്. അപ്പം ഇത് ഞാൻ മേടിച്ചിട്ടുള്ളത് എഗെയിൻ ഹോം ബാർഗൈനിൽ നിന്നാണ്. എനിക്കൊരു ടു പൗണ്ടിന്റെ താഴെയുള്ളൂ ഹോം ബാർഗൈനിൽ നിന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾ ക്ലെൻസർ, നല്ലൊരു ക്ലെൻസർ നോക്കി നടക്കുവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ സ്കിന്ന് ഇത് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇങ്ങനെ നമ്മൾ തൊടുമ്പത്തേക്കും നല്ലൊരു പ്ലഷ് പ്ലഷ് ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. അത്രയും നല്ലതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ക്ലെൻസർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഒരു മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ഇട്ടൊന്ന് ആക്കി കഴിഞ്ഞാൽ നല്ല ലോക്കായിട്ട് അങ്ങ് ഇരുന്നോളും കേട്ടോ. അപ്പം ഇതാണ് സംഭവം. ഹോം ബാർഗൈനിൽ നിന്ന് മേടിച്ചതാണ്. ഇത് എല്ലാ ബൂട്ട്സും സൂപ്പർ ഡ്രഗ്സിലും ഒക്കെ അവൈലബിൾ ആണ്, നാട്ടിലും ഇത് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ ഇതല്ല വേറെ പ്രൊഡക്റ്റ് ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാം കേട്ടോ കോമെന്റിൽ. ഇപ്പൊ ഞാനിപ്പോ എൻ്റെ ഒരു അനുഭവം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. ഇതല്ല ഇപ്പൊ നമ്മളെല്ലാവരും ഒരു ഫാമിലി ആയ നിലയ്ക്ക് നിങ്ങൾക്കും എന്തെങ്കിലും സജഷനോ നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റൊരു പ്രൊഡക്റ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അതിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് കോമെന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കും അറിയാലോ നിങ്ങളുടെ ആ രഹസ്യം എന്താണെന്ന്. അപ്പൊ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.